ഹലോ, numix learning സ്വാഗതം. എൻ്റെ പേര് അഫീഫ് അലി PT. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. 10ാം ക്ലാസ്സിലെ 9ാമത്തെ ചാപ്റ്ററായ പോളിനോമിയൽസ് ആൻഡ് ഇക്വേഷൻസ്, ബഹുപദങ്ങളും സമവാക്യങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററിലെ A+ questions ചെയ്യുമോ എന്ന് ചോദിച്ച് എൻ്റെ പ്രിയപ്പെട്ട കുറേ കുട്ടികൾ മെസ്സേജ് അയച്ചിരുന്നു. അതുകൊണ്ട് അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. A+ related ആയിട്ടുള്ള 3 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ തുടർച്ച ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഡയറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. കൂടുതൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുക്കുന്നില്ല, നമ്മൾ പഠിക്കലാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റായിട്ട് പഠിക്കാൻ പോവുകയാണ്. ക്രിസ്മസ് എക്സാമിന് ഇനി കേവലം ഒരാഴ്ച പോലും, ഒരാഴ്ചയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി പഠിച്ച് സെറ്റായി ക്രിസ്മസ് എക്സാമിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മാർക്കിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നിങ്ങൾ നടത്തേണ്ടത്. അതുകൊണ്ട് പോളിനോമിയൽസ് ആൻഡ് ഇക്വേഷൻസ്, ബഹുപദങ്ങളും സമവാക്യങ്ങളും എന്ന് പറയുന്ന 9ാമത്തെ ചാപ്റ്ററിലെ A+ level questions ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. എന്താണ് first question? Consider the polynomial, അല്ലെ? Consider the polynomial. ഒരു പോളിനോമിയൽ തന്നിട്ടുണ്ട്, എടാ ഒരു ബഹുപദം തന്നിട്ടുണ്ട്. എന്താ? P of x is equal to x square minus 7x plus 12. X square minus 7x plus 12. എന്നിട്ടോ write P of x is equal to P of a into P of b. P of x is equal to P of a into sorry, P of x is equal to x minus a into x minus b എന്താണെന്നാണ് ചോദിച്ചത്. നമുക്ക് എഴുതാം P of x is equal to x minus a into x minus b, x minus a into x minus b. ഇത് നമ്മൾ എങ്ങനെ എഴുതാം? X into x അറിയാലോ, x into x, x square, x into b അല്ലേ? ഇതിന് നമ്മൾ ജനറൽ ഫോമും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ x into x x square ആണ്, മൈനസ് ബി എക്സ് ആണ്, മൈനസ് എ എക്സ് ആണ്, പ്ലസ് എ ബി ആണ്. അപ്പൊ ഇതൊന്നുകൂടി നമ്മൾ സിസ്റ്റമാറ്റിക് എഴുതുമ്പോൾ എക്സ് സ്ക്വയർ അല്ലേ, മൈനസിനെ പുറത്തേക്ക് എടുത്താൽ ബാക്കി ഇവിടെ a plus b x plus a b. അതാണ് P of x is equal to P of x is equal to x square minus a plus b x plus a into b എന്ന് നമുക്ക് കിട്ടി. ഇനി അതിന്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? സിമ്പിൾ ആണ് കേട്ടോ, ഇത് വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Write P of x as the product of two first degree polynomials. രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രൊഡക്റ്റ് ആയിട്ട്, ഗുണിതമായിട്ട് എഴുതാനാണ്. രണ്ട് ഒന്നാം കൃതി സമവാക്യങ്ങളുടെ ഗുണിതമായിട്ട് എഴുതാനാണ്. ഏതിനെയാണ് നമുക്ക് എഴുതേണ്ടത്? തന്ന പി ഓഫ് എക്സിനെ. എടാ തന്ന പി ഓഫ് എക്സ് എന്താ?
P of x is equal to തന്ന പി ഓഫ് എക്സ് എന്താ? X square minus 7x plus 12 ആണ്. ഇതാണ് നമ്മുടെ കയ്യിൽ നമുക്ക് തന്നിട്ടുള്ള ഒരു പോളിനോമിയൽ. സെറ്റാണോ? ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇവിടെ അതിന്റെ ഒരു രൂപം പഠിച്ചിട്ടുണ്ട്. എന്താ? എ പ്ലസ് ബി ആണ്, മൈനസ് എ പ്ലസ് ബി ആണ്. ഇതെന്താണ്? എ ഇൻറ്റു ബി ആണ്. അപ്പോ എയും ബിയും കൂട്ടിയാൽ എത്ര കിട്ടണം? മൈനസ് 7 കിട്ടണം. എയും ബിയും മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടണം? 12 കിട്ടണം. അപ്പൊ നമ്മൾ എഴുതാണ് എ പ്ലസ് ബി സമം മൈനസ് 7 കിട്ടണം. എ ബി സമം എത്ര കിട്ടണം? 12 കിട്ടണം. അങ്ങനെയെങ്കിൽ എയും ബിയും എത്രയായിരിക്കും എന്നാണ് നമുക്കറിയേണ്ടത്. എന്നാ എടാ ഒന്നുകൂടി പറയാം. എ പ്ലസ് ബി ചെയ്താൽ, എയും ബിയും കൂടി കൂട്ടിയാൽ മൈനസ് 7 കിട്ടണം. എയും ബിയും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ, ഗുണിച്ചാൽ എത്ര കിട്ടണം? 12 കിട്ടണം. നിങ്ങളൊന്ന് ആലോചിച്ച് ഏതൊക്കെയായിരിക്കും സംഖ്യകൾ? നിങ്ങളൊന്ന് ആലോചിച്ച് ഏതൊക്കെയായിരിക്കും സംഖ്യകൾ? എടാ രണ്ടെണ്ണം കൂട്ടിയാൽ മൈനസ് 7 കിട്ടണം. അതെന്നെ ഗുണിച്ചാൽ എത്ര കിട്ടണം? 12. അപ്പൊ നോക്കിക്കേ, ഏതൊക്കെ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ 12 കിട്ടും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതൊക്കെ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ 12 കിട്ടും? 4ഉം 3ഉം ഗുണിച്ചാൽ എത്രയും കിട്ടുക? 12 കിട്ടുക. പക്ഷെ 4ഉം 3ഉം കൂട്ടിയാൽ 7അല്ലേ കിട്ടുക? മൈനസ് 7 അല്ലല്ലോ. അപ്പൊ നമുക്ക് അവിടെ ഒരു മൈനസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ നമ്മൾ എഴുതാണെന്ത്? എടാ മൈനസ് 4 ഇൻറ്റു മൈനസ് 3 ചെയ്താൽ എത്ര കിട്ടുക? മൈനസ് 4 ഇൻറ്റു മൈനസ് 3 ചെയ്താൽ എത്ര കിട്ടുക? പ്ലസ് 12 കിട്ടുക. അതേപോലെ മൈനസ് 4 പ്ലസ് മൈനസ് 3 ചെയ്താൽ നമുക്ക് എത്ര കിട്ടുക? മൈനസ് 7 കിട്ടുക അല്ലെ? മൈനസ് 7 കിട്ടുക. അപ്പൊ നമുക്കിവിടെ എയുടെയും ബിയുടെയും വാല്യൂ കിട്ടി. എന്താ കിട്ടിയത്? A is equal to 4ഉം minus 4ഉം B is equal to minus 3ഉം കിട്ടി. അപ്പൊ നമുക്കിതിനെ എങ്ങനെ മാറ്റി എഴുതാം? P of x is equal to x square minus 7x plus 12നെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? എക്സ് മൈനസ് 4 ഇൻറ്റു എക്സ് മൈനസ് 3 എന്ന രൂപത്തിലേക്ക് മാറ്റി എഴുതാൻ പറ്റും. അപ്പൊ ബി ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടി. നമുക്ക് ടു ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതണം. അതിന് നമുക്ക് എയും ബിയും കിട്ടണം. അതെങ്ങനെ കിട്ടുക? എ പ്ലസ് ബി ചെയ്താൽ മൈനസ് 7 കിട്ടണം. എ ഇൻറ്റു ബി ചെയ്താൽ 12 കിട്ടണം. അങ്ങനെയാണെങ്കിൽ എയും ബി ഏതായിരിക്കും? മൈനസ് 4ഉം മൈനസ് 3ഉം ആയിരിക്കും. അപ്പൊ x minus a into x minus b ഫോമിലേക്ക് നമ്മൾ എഴുതി എക്സ് മൈനസ് 4 ഇൻറ്റു എക്സ് മൈനസ് 3. സെറ്റാണോ? എടാ അതിൽ സി ക്വസ്റ്റ്യൻ എന്താ? Find the solution of the equation p of x is equal to 0. എടാ പി ഓഫ് എക്സ് സമം 0 ആണെങ്കിൽ, പി ഓഫ് എക്സ് സമം 0 ആണെങ്കിൽ, അപ്പൊ നമ്മൾ എഴുതി p of x is equal to 0 ആണെങ്കിൽ സൊല്യൂഷൻ കാണാം. സൊല്യൂഷൻ കാണാന്ന് പറഞ്ഞാൽ എക്സിന്റെ വാല്യൂ ആണ്. എടാ പി ഓഫ് എക്സ് നമുക്ക് എന്താ കിട്ടിയത്? എക്സ് മൈനസ് 4 ഇൻറ്റു എക്സ് മൈനസ് 3 എന്താവണം? 0 ആവണം അല്ലെ? എക്സ് മൈനസ് 4 ഇൻറ്റു പി ഓഫ് എക്സ് നമുക്ക് എന്താ കിട്ടിയത്? എക്സ് മൈനസ് 4 ഇൻറ്റു എക്സ് മൈനസ് 3 അതെന്താവണം? 0 ആവണം. അങ്ങനെയെങ്കിൽ എക്സിന്റെ വാല്യൂ ആണ് കാണേണ്ടത്. എടാ ഞാൻ ചോദിക്കട്ടെ, രണ്ട് സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്താൽ, ഒന്ന് ശ്രദ്ധിച്ചേ, രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ 0 കിട്ടണം. എടാ, രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ 0 കിട്ടണമെങ്കിൽ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. രണ്ടെണ്ണം ഗുണിച്ചാൽ 0 കിട്ടണം. അങ്ങനെയെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്ന് എന്തായിരിക്കണം? ആ രണ്ട് സംഖ്യയിൽ ഏതെങ്കിലും ഒന്ന് എന്തായിരിക്കണം? 0 ആയിരിക്കണം. നിങ്ങളൊന്ന് ആലോചിക്കേ, 5 × 2 0 ആണോ? 3 × 4 0 ആണോ? 5 × 8 0 ആണോ? അല്ല. പക്ഷെ 5 × 0 0 ആണ്. 0 × 4 0 ആണ്. 0 × 10 0 ആണ്. അപ്പൊ നമുക്ക് ആൻസർ 0 കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു സംഖ്യ എന്തായിരിക്കണം? 0 ആയിരിക്കണം. അപ്പൊ നമ്മൾ എഴുതാൻ പോവാണ്, ഒരു സംഖ്യ 0 ആയിരിക്കണം. ഒരു സംഖ്യ, അതായത് x minus 4 0 ആയിരിക്കണം, അല്ലെങ്കിലോ x minus 3 എന്തായിരിക്കണം? 0 ആയിരിക്കണം. എങ്ങനെ? X minus 4 0 ആയിരിക്കണം, അല്ലെങ്കിൽ x minus 3 0 ആയിരിക്കണം. എടാ, x minus 4 0 ആവുക എന്ന് പറഞ്ഞാൽ x സമം മൈനസ് 4 അപ്പുറത്തേക്ക് പോയാൽ എന്തായി? പ്ലസ് 4. X minus 3 0 ആവുക എന്ന് പറഞ്ഞാൽ x സമം 3 കിട്ടി. X സമം നമുക്ക് എന്ത് കിട്ടി? 3 കിട്ടി അല്ലേ? ഇത് നമുക്ക് ഇപ്പുറത്തേക്ക് മാറ്റി എഴുതാം. എടാ, ഇപ്പുറത്തേക്ക് മാറ്റി എഴുതാം. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ചേ, ഒന്ന് ശ്രദ്ധിച്ചേ, നമുക്ക് ഇപ്പുറത്തേക്ക് മാറ്റി എഴുതാം. ഇതാ, ഇത് മാറ്റിട്ട് ഇവിടെ എഴുതാം കേട്ടോ. ഓക്കെ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. X minus 4 എന്താവണം? 0 ആവണം. ഏതെങ്കിലും ഒന്ന് 0 ആവണം. അപ്പൊ x സമം മൈനസ് 4 അപ്പുറത്തേക്ക് പോയാൽ എന്ത് കിട്ടി? പ്ലസ് 4 കിട്ടി. അല്ലെങ്കിലോ x minus 3 എന്താവണം? 0 ആവണം. അതായത് x സമം മൈനസ് 3 അപ്പുറത്തേക്ക് പോയാൽ എത്ര കിട്ടി? പ്ലസ് 3 കിട്ടി. അപ്പൊ ഇത് വളരെ ഒരു ഡിഫിക്കൽട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നല്ല, ഒരു എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷെ പരീക്ഷയ്ക്ക് സ്ഥിരമായി ഇത്തരത്തിലുള്ള പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു A+ level question തന്നെയാണ്. റെഡിയല്ലേ? കൂടുതൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇതിനേക്കാൾ കുറച്ചുകൂടി ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് ആണ് ഇനി നമുക്ക് വരാനുള്ളത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? ഒന്ന് ശ്രദ്ധിച്ചു. The sides of the rectangle, ഒരു ചതുരം, അതിന്റെ സൈഡ്സ്, അതിന്റെ വശങ്ങൾ, ഒന്നാമത്തത് x minus 3 രണ്ടാമത്തത് x plus 1. The sides of a rectangle x minus 3 and x plus 1. ഒരു ചതുരത്തിന്റെ രണ്ട് വശങ്ങൾ, ആദ്യത്തെ വശം x minus 3 ആണ്, അടുത്തത് x plus 1 ആണ്. ഫൈൻഡ് ഏരിയ, പരപ്പളവ് എ ഓഫ് എക്സ് ആണ് കാണേണ്ടത്. ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. എടാ, നമ്മുടെ കയ്യിൽ ഒരു റെക്ടാങ്കിൾ ഉണ്ട് എന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിൽ ഒരു റെക്ടാങ്കിൾ ഉണ്ട് എന്ന് വിചാരിച്ചു. ഏതാണ് ആ റെക്ടാങ്കിൾ? നമ്മുടെ കയ്യിൽ ഒരു റെക്ടാങ്കിൾ ഉണ്ട് എന്ന് വിചാരിച്ചു. ഇതാ നമ്മുടെ കയ്യിൽ ഒരു റെക്ടാങ്കിൾ ഉണ്ട് എന്ന് വിചാരിച്ചു. Okay, ready. ഈ റെക്ടാങ്കിളിന്റെ ഒരു സൈഡ് x minus 3 ആണ്. ഒരു സൈഡ് എത്രയാണ്? എടാ, ഈ റെക്ടാങ്കിളിന്റെ ഒരു സൈഡ് എത്രയാണ്? x minus 3 ആണ്.
x minus 3 ആണ്. അടുത്ത സൈഡ് എത്രയാണ്? എക്സ് പ്ലസ് 1 ആണ്. റെഡി? അപ്പൊ ക്വസ്റ്റ്യനിൽ നമ്മുടെ കയ്യിൽ ഒരു റെക്ടാങ്കിൾ ഉണ്ട്. ആ റെക്ടാങ്കിളിന്റെ ഒരു സൈഡ് എക്സ് മൈനസ് 3 ആണ്, അടുത്ത സൈഡ് എത്രയാണ്? എക്സ് പ്ലസ് 1 ആണ്. ഇനി ഫൈൻഡ് ഏരിയ. നമുക്ക് ഏരിയ കാണാം. എടാ, ഏരിയ എന്ന് പറഞ്ഞാൽ പരപ്പളവാണ് കാണേണ്ടത്. പരപ്പളവ് അല്ലെ? പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എ സമം, ഏരിയ എ സമം എന്താണ് കാണേണ്ടത്? ഏരിയ എന്താ? Length into breadth. Area എങ്ങനെ കാണേണ്ടത്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. ഇവിടെ ലെങ്ത് എത്രയാ? നമുക്ക് എ ഓഫ് എക്സ് ആണ് കാണേണ്ടത്. ഏരിയ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് ചെയ്യേണ്ടത്. നീളം ഇൻറ്റു വീതിയാണ്. അതായത് എക്സ് മൈനസ് 3 ഇൻറ്റു അല്ലെ? ഏരിയ കാണാന്ന് പറഞ്ഞാൽ എക്സ് മൈനസ് 3 ഇൻറ്റു എക്സ് പ്ലസ് 1. പറഞ്ഞേ, എക്സ് മൈനസ് 3 ഇൻറ്റു എക്സ് പ്ലസ് 1. അതാണ് എ ഓഫ് എക്സ്. ഏരിയ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്, നീളം ഇൻറ്റു വീതിയാണ്. നമുക്കിവിടെ നീളമുണ്ട്, ഇവിടെ വീതിയുണ്ട്, രണ്ടും കൂടി അങ്ങോട്ട് ഗുണിക്കാം. ഒന്ന് പറഞ്ഞേ, ഇതിന്റെ ആൻസർ എ ഓഫ് എക്സ് സമം, എ ഓഫ് എക്സ് സമം x into x, x square ആണ്. ശ്രദ്ധിച്ചോ എങ്ങനെ ഇതിന്റെ pattern? X into x x square. അടുത്തതോ X into 1. അടുത്തത് എന്താണ്? X into 1 plus x into 1 എത്രയാണ്? എക്സ് ആണ്. അടുത്തത് മൈനസ് 3 ഇൻറ്റു എക്സ് ആണ്. അടുത്തത് മൈനസ് 3 ഇൻറ്റു 1 ആണ്. അത് എത്രയാണ്? മൈനസ് 3 ആണ്. റെഡി? അങ്ങനെയാണെങ്കിൽ എ ഓഫ് എക്സ് സമം എക്സ് സ്ക്വയർ എക്സ് മൈനസ് 3 എക്സ്, എക്സ് മൈനസ് 3 എക്സ് എത്രയാണ്? മൈനസ് 2 എക്സ് മൈനസ് 3. അപ്പൊ എ ഓഫ് എക്സ് നമുക്ക് കിട്ടി. എ ഓഫ് എക്സ് എത്ര കിട്ടിയത്? എക്സ് സ്ക്വയർ മൈനസ് 2 എക്സ് മൈനസ് 3. സെറ്റ് ആണോ? എടാ ക്ലിയർ ആണോ? അങ്ങനെയെങ്കിൽ ബി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞ B question, if x is equal to 4, എടാ എക്സ് 4 ആണെങ്കിൽ what is the area? പരപ്പളവ് എത്രയാണ്? എക്സ് 4 ആണെങ്കിൽ ഏരിയ എത്രയാണെന്നാണ് ചോദ്യം. എളുപ്പം കിട്ടും, നോക്കിക്കേ. എടാ ഏരിയന്റെ ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ട്. എന്താ ഏരിയന്റെ ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ട്? A of x is equal to x square minus 2 x minus 3. ഇതിൽ എക്സിന് നമ്മളോട് എന്താ കൊടുക്കാൻ പറഞ്ഞത്? 4 കൊടുക്കാനാ പറഞ്ഞത്. എക്സിന് പകരം എന്താ കൊടുക്കാൻ പറഞ്ഞത്? 4 കൊടുത്താൽ പരപ്പളവ് എത്രയാ? അപ്പൊ എക്സ് കാണുന്നിടത്ത് 4 കൊടുത്താൽ മതി. 4 സ്ക്വയർ മൈനസ് 2 ഇൻറ്റു 4 മൈനസ് 3 സമം 16 മൈനസ് 4 സ്ക്വയർ എത്രയാണ്? 16 ആണ്. 2 ഇൻറ്റു 4 8 മൈനസ് 3 സമം 16 മൈനസ് 8 3 എത്രയാണ്? 11 ആണ്. അപ്പൊ എത്ര കിട്ടി? 16-ൽ നിന്നും 11 പോയാൽ ബാക്കി 5. അപ്പൊ എക്സിന് നമ്മൾ ശ്രദ്ധിക്കണേ, എക്സിന് നമ്മൾ 4 കൊടുത്താൽ, എക്സിന് നമ്മൾ 4 കൊടുത്താൽ, എക്സിന് 4 കൊടുത്താൽ ഈ കാണുന്ന എക്സിനോടത്തൊക്കെ നമ്മൾ എന്ത് കൊടുക്കണം? 4 കൊടുക്കണം. അങ്ങനെയെങ്കിൽ ഏരിയ നമുക്ക് എത്ര കിട്ടി? 5.
ഈ കാണുന്ന റെക്ടാങ്കിളിന്റെ ഏരിയ നമുക്ക് എത്ര കിട്ടി? 5 ആണ് കിട്ടിയത്. റെഡി, സെറ്റ് അല്ലേ? എടാ, നമ്മളോട് ആദ്യം ചോദിച്ചത് എന്താ? നമുക്ക് ലെങ്ത്തും ബ്രെഡ്ത്തും തന്നു, നീളവും വീതിയും തന്നു. എന്നിട്ട് ഏരിയ കാണാൻ പറഞ്ഞു. ഏരിയ എന്ന് പറഞ്ഞാൽ നീളം ഇൻറ്റു വീതിയാണ്. അത് രണ്ടും ഗുണിച്ചു. അപ്പൊ ഒരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ കിട്ടി. എന്താ? എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് മൈനസ് മൂന്ന് കിട്ടി. അപ്പൊ ഏരിയ കാണാൻ ഇക്വേഷനാ കിട്ടിയത് എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് മൈനസ് മൂന്നാണ് കിട്ടിയത്. എന്നിട്ട് നമ്മളോട് പറയാണ് എക്സ് നാലാണെങ്കിൽ ഏരിയ എത്ര? അപ്പൊ എക്സ് കാണുന്നിടത്ത് നമ്മൾ നാലങ്ങോട്ട് കൊടുത്തു. എക്സ് കാണുന്നിടത്ത് നാല് കൊടുത്തപ്പോ നമുക്ക് ഏരിയ പരപ്പളവ് എത്ര കിട്ടി? 5 കിട്ടി. ഏതിന്റെ? ഈ റെക്ടാങ്കിളിന്റെ ഏരിയ. റെഡി അല്ലേ? അങ്ങനെയെങ്കിൽ അടുത്തത് എന്താ? സി ക്വസ്റ്റ്യൻ എന്താ? എന്താണ് C question? If x is equal to 0, it is possible to get a rectangle. Why? എടാ, എക്സിന് നമ്മൾ 0 കൊടുത്താൽ, എക്സിന് നമ്മൾ 0 കൊടുത്താൽ ഒരു റെക്ടാങ്കിൾ നമുക്ക് വരക്കാൻ പറ്റുമെന്നാണ്. അപ്പൊ നോക്കിക്കേ, റെക്ടാങ്കിൾ വരക്കണം എന്നുണ്ടെങ്കിൽ മക്കളൊന്ന് ശ്രദ്ധിച്ചേ, നമുക്ക് റെക്ടാങ്കിൾ വേണമെന്ന് തന്നെ കരുതിക്കോ. ഇതാ റെക്ടാങ്കിൾ വേണമെന്ന് തന്നെ കരുതിക്കോ. അതിനെന്ത് വേണം? ലെങ്ത് വേണം, അതുപോലെ എന്ത് വേണം? ബ്രെഡ്ത്ത് വേണം, അല്ലേ? ചോദ്യം എന്താ? എക്സിന് 0 കൊടുത്താൽ നമുക്ക് റെക്ടാങ്കിൾ വരക്കാൻ പറ്റുമെന്നാ. ലെങ്ത് നമ്മൾ എന്താ കൊടുത്തത്? ലെങ്ത് നമ്മൾ എന്താ കൊടുത്തത്? എക്സ് മൈനസ് മൂന്നാണ്. ബ്രെഡ്ത്ത് എത്രയാണ് കൊടുത്തത്? എക്സ് പ്ലസ് ഒന്നാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ് എക്സിന് 0 കൊടുക്കാം. എക്സിന് 0 കൊടുക്കുക പറഞ്ഞാൽ നീളം സമം എക്സ് മൈനസ് മൂന്ന് സമം 0 മൈനസ് മൂന്ന് സമം എത്ര കിട്ടി? മൈനസ് മൂന്ന് കിട്ടി. ഇനി എക്സിന് 0 കൊടുത്താൽ ബ്രെഡ്ത്ത് എത്രയായിരിക്കും? എക്സ് മൈനസ് എക്സ് പ്ലസ് ഒന്ന് സമം 0 പ്ലസ് ഒന്ന് സമം ഒന്ന്. ഒന്ന് നോക്കിക്കേ, എക്സിന് നമ്മൾ 0 കൊടുത്താൽ നീളം മൈനസ് മൂന്നാണ്, വീതി എത്രയാണ്? പ്ലസ് ഒന്ന്. എടാ, ഒരു റെക്ടാങ്കിളിന്റെ ഒരു വശം, ഒരു ചതുരത്തിന്റെ ഒരു വശം മൈനസ് വന്നാൽ അങ്ങനെ ഒരു വശം ഉണ്ടാവും? പൂജ്യത്തിനേക്കാൾ താഴെ നീളമുള്ള ഒരു വശം ഉണ്ടാകും? ഇല്ല. അപ്പൊ നമുക്ക് എന്താ ഇതിന്റെ ആൻസർ? എന്താ ക്വസ്റ്റ്യൻ? എന്താ ക്വസ്റ്റ്യൻ? എക്സിന് 0 കൊടുത്തിട്ട് നമുക്കൊരു റെക്ടാങ്കിൾ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ എക്സിന് 0 കൊടുത്തു നോക്കി. എക്സിന് 0 കൊടുത്തപ്പോ ലെങ്ത് കിട്ടിയത് മൈനസ് മൂന്നാണ്, ബ്രെഡ്ത്ത് വീതി കിട്ടിയത് ഒന്നാണ്. അത് പോസിബിൾ ആണോ? ആണോ? അല്ല. അതിനർത്ഥം എക്സ് 0 കൊടുത്താൽ നമുക്ക് ഇത് കൺസ്ട്രക്ട് ചെയ്യാൻ കഴിയില്ല. ഒരു റെക്ടാങ്കിൾ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ കഴിയില്ല. സെറ്റാണോ? എന്താണ് ആൻസർ? നോ എന്നാണ് ആൻസർ. നോ. റീസൺ പറഞ്ഞു എന്താ? ലെങ്ത് എന്ത് വന്നു? മൈനസ് ത്രീ വന്നു. സെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. എന്താ? What is the condition? What is the condition for x to get a rectangle? അങ്ങനെയാണെങ്കിൽ നമുക്ക് റെക്ടാങ്കിൾ വരക്കണം, റെക്ടാങ്കിൾ വരക്കണം. അങ്ങനെയെങ്കിൽ എക്സ് എന്താവണം? ഒന്ന് നോക്കിക്കേ, ഇവിടെ എക്സ് മൈനസ് മൂന്ന് ലെങ്ത് അറ്റ്ലീസ്റ്റ് ഒരു സെന്റിമീറ്റർ എങ്കിലും കിട്ടണ്ടേ? അല്ലെങ്കിൽ പോയിന്റ് ഒന്നെങ്കിലും കിട്ടണ്ടേ? ഇവിടെ ഞാൻ എക്സിന് ഒന്ന് കൊടുത്തു.
ഒന്ന് വിചാരിച്ചേ, ഇവിടെ ഞാൻ എക്സിന് 1 കൊടുത്തു. എക്സിന് 1 കൊടുത്താൽ എക്സ് മൈനസ് 3 എത്രയാണ്? മൈനസ് 2. അത് പറ്റൂല. എക്സിന് 2 കൊടുത്തു, അപ്പൊ എത്ര കിട്ടിയ? 2 മൈനസ് 3. 2 മൈനസ് 3 എത്രയാണ്? മൈനസ് 1. ഇനി എക്സിന് ഞാൻ 3 തന്നെ കൊടുത്തു എന്ന് വിചാരിച്ചോ. എക്സിന് ഞാൻ 3 തന്നെ കൊടുത്താൽ 3 മൈനസ് 3 0, അപ്പോഴും പറ്റൂല. അതായത് എക്സിന്റെ വാല്യൂ 3നേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് വരക്കാൻ പറ്റുള്ളൂ? ഇവിടെ റെക്ടാങ്കിൾ വരക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ കണ്ടീഷൻ എക്സിന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ 3. എക്സിന്റെ വാല്യൂ ഏതിന്റെ മുകളിൽ വരണം? എക്സിന്റെ വാല്യൂ, ഇതിന്റെ ആൻസർ നമ്മൾ എഴുതാണ്, എക്സിന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ 3. എക്സിന്റെ വാല്യൂ എവിടെ വരണം? 3നേക്കാൾ കൂടുതൽ വരണം. ക്ലിയർ ആണല്ലോ? കൺസെപ്റ്റ് സെറ്റ് അല്ലേ? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. നമ്മളോട് ആദ്യം നീളവും വീതിയും തന്നു, ഏരിയ കാണാൻ പറഞ്ഞു, രണ്ടും കൂടി ഗുണിച്ചു, ഒരു ഇക്വേഷൻ കിട്ടി. എന്നിട്ട് എക്സിന് 4 ആണെങ്കിൽ ഏരിയ എത്രയെന്ന് വെച്ചു. എക്സ് കാണുന്നിടത്തൊക്കെ 4 കൊടുത്തു, ഏരിയ കിട്ടി 5. അടുത്തത് എക്സിന് 0 കൊടുത്താൽ ചതുരം വരക്കാൻ പറ്റുമോ? അപ്പൊ എക്സിന് 0 കൊടുത്തു നോക്കി, നീളം കിട്ടിയത് മൈനസ് 3. നീളം മൈനസ് ആവോ? ഇല്ല. അപ്പൊ ചതുരം വരക്കാൻ പറ്റൂല. പിന്നത്തെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ എക്സിന് എന്ത് കൊടുത്താലേ ചതുരം വരക്കാൻ പറ്റൂ? ഈ 3 ഇവിടുന്ന് പോണം. 3 മൈനസ് 3 0 ആണ്. 1 കൊടുത്താലും 2 കൊടുത്താലും 3 കൊടുത്താലും ശരിയാവില്ല. പിന്നെ ഏത് കൊടുക്കണം? 3നേക്കാൾ വലുത് കൊടുക്കണം. അപ്പൊ നമുക്ക് ഈ ഒരു ചതുരം വരക്കണം എന്നുണ്ടെങ്കിൽ എക്സിന്റെ വാല്യൂ എന്താവണം? 3നേക്കാൾ വലുതാവണം. ഈ ക്വസ്റ്റ്യനിൽ സെറ്റ് ആണല്ലോ? ക്ലിയർ ആണല്ലോ? അങ്ങനെയെങ്കിൽ മക്കളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ അടുത്ത അവസാനത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Very very important and simple question. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒന്ന് നോക്കിക്കേ. The difference between breadth, length and length of the diagonal of the rectangle differ by 1. എന്താണ് the difference between breadth, length and length of the diagonal differ by 1? എടാ, ഒരു ചതുരത്തിന്റെ നീളവും വീതിയും അതിന്റെ ഡയഗണലും തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്. അതായത് നീളത്തിനേക്കാൾ ഒന്ന് കൂടുതലാണ് വീതി, വീതിയേക്കാൾ ഒന്ന് കൂടുതലാണ് വികർണം, ഡയഗണൽ. ഇത് നമുക്ക് മനസ്സിലാവണം, അതാണ് മെയിൻ. ചോദ്യം വായിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചോദ്യം എന്ന് തിരിച്ചറിയാൻ പറ്റലാണ് ഏറ്റവും വലിയ പ്രശ്നം മാത്സിനെ സംബന്ധിച്ചിടത്തോളം. കുട്ടികൾ പറയുന്നത് കേൾക്കാം, ചോദ്യം കണ്ടാൽ ഇത് ഏതാ, ഇത് ഏത് പാടാ, ഇത് ഏത് ചാപ്റ്ററാ, ഇതെന്താ ചെയ്യേണ്ടത്, എന്താ കണ്ടെത്തേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല സാറേ. അതാണ് പലരും ചോദിക്കുന്നത്. അതിന് നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക തന്നെ ചെയ്യണം, അല്ലാതെ ഒരു രക്ഷയില്ല. റെഡിയല്ലേ? അപ്പൊ നോക്കിക്കേ, എന്താ ക്വസ്റ്റ്യൻ? എടാ, ബ്രെഡ്ത്തും ലെങ്ത്തും ഡയഗണലും തമ്മിലുള്ള ഡിഫറൻസ് എത്ര വരണം? 1 വരണം എന്നാ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഏ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. If the breadth is x, ബ്രെഡ്ത്തിന് x കൊടുത്താൽ what is the length and diagonal of the rectangle? അങ്ങനെയെങ്കിൽ ആ ചതുരത്തിന്റെ ഡയഗണൽ ബാക്കി നീളവും വീതിയും ഒക്കെ കാണാൻ. ഓക്കെ, അപ്പൊ നമുക്ക് ആ ചതുരം വെറുതെ ഒന്ന് വരക്കാം. രസല്ലേ? വെറുതെ ഒന്ന് വരക്കാം. ഒന്ന് പറഞ്ഞു, ഇതാ ചതുരം. ഇതല്ല കേട്ടോ ചതുരം. എവിടെ ചതുരം? ഇതാ, ഇതുമല്ല ചതുരം.
നോക്കടാ നോക്കടാ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. ഇതാ നമ്മളൊരു റെക്ടാങ്കിൾ വരച്ചു. ഇതാണ് ആ റെക്ടാങ്കിൾ എന്ന് കൂട്ടിക്കോ. ഓക്കെ, ഇതാണ് ആ റെക്ടാങ്കിൾ. ഇനി ഈ റെക്ടാങ്കിളിന് എന്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്? ഈ റെക്ടാങ്കിളിന് ഒരു ഡയഗണൽ, ഒരു വികർണമുണ്ട്. എന്തുണ്ട്? ഒരു വികർണമുണ്ട്. എന്നിട്ട് നമ്മളോട് എന്തിന് ബ്രെഡ്ത്തിന് എക്സ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ബാക്കി ഏതൊക്കെയാണ് കാണേണ്ടത്? ഒന്ന് പറഞ്ഞേ, നിങ്ങൾ തന്നെ പറഞ്ഞേ. ഒരു വശത്തിന് എക്സ് കൊടുത്തു, ഒരു വശത്തിന് നമ്മൾ എന്താ കൊടുത്തത്? എക്സ് കൊടുത്തു. ഒരു വശത്തിന് നമ്മൾ എക്സ് കൊടുത്തു. അതിനേക്കാൾ ഒന്ന് കൂടുതലാണ്, അപ്പൊ അത് എക്സ് പ്ലസ് ഒന്നാണ്. അതിനേക്കാൾ ഒന്ന് കൂടുതലാണ് വികർണം, അപ്പൊ അത് എത്രയായിരിക്കും? എക്സ് പ്ലസ് രണ്ടാണ്. ശ്രദ്ധിക്കണേ, നീളത്തേക്കാൾ ഒന്ന് കൂടുതലാണ് വീതി, അതിനേക്കാൾ ഒന്ന് കൂടുതലാണ് വികർണം. അപ്പൊ ആദ്യത്തേതിന് എക്സ് കൊടുത്താൽ രണ്ടാമത്തേത് എക്സിനോട് കൂടി ഒന്ന് കൂട്ടിയതും അത് എക്സിനോട് കൂടി ഒന്ന് കൂട്ടിയതിനോട് ഒന്ന് കൂട്ടിയതും, അതായത് എക്സ് പ്ലസ് ടു ആണ്. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ബ്രെഡ്ത്തിന് നമ്മൾ എക്സ് കൊടുത്താൽ മറ്റേത് എക്സ് പ്ലസ് ഒന്നും രണ്ടാമത്തത് എത്രയായിരിക്കും? എക്സ് പ്ലസ് രണ്ടുമായിരിക്കും. റെഡി. ഇനി ബി ക്വസ്റ്റ്യൻ എന്താ? Make an equation connecting breadth, length, diagonal the form p of x is equal to 0. P of x സമം 0 എന്ന ഫോർമാറ്റിൽ നിങ്ങൾ ഇത് മൂന്നും കണക്ട് ചെയ്ത് ഒരു ഇക്വേഷൻ ഉണ്ടാക്കുക. എടാ, ഇത് മൂന്നും കണക്ട് ചെയ്തിട്ട് കിട്ടുന്ന ഇക്വേഷൻ ഏതായിരിക്കും? ഇതൊരു മട്ടത്രികോണമായിരിക്കും, റൈറ്റ് ട്രയാങ്കിൾ ആയിരിക്കും. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടത് പൈതഗോറസ് തിയറമാണ്. എന്താണ് ആ പൈതഗോറസ് തിയറം? എന്താ Pythagoras theorem? Base square plus altitude square is equal to hypotenuse square. പാദം സ്ക്വയർ എന്താണ്? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ. പൈതഗോറസ് തിയറം കൊടുക്കാണ്. എന്താ പാദം സ്ക്വയർ? എക്സ് സ്ക്വയർ പ്ലസ് എന്താണ് ലംബം square? X plus one whole square സമം എന്താണ് കർണം square? X plus two the whole square. ഇത്രയും സെറ്റാണോ? ഇത്രയും ചെയ്ത് സെറ്റാണോ? അങ്ങനെയെങ്കിൽ ഇത് നമുക്ക് എക്സ്പാൻഡ് ചെയ്യണം. എക്സ് സ്ക്വയർ പ്ലസ് ഇത് ഏത് ഫോർമാറ്റിലാ? A plus b the whole square രൂപത്തിലാ. എന്താണ് a plus b the whole square? A square plus two a b plus b square. ഒന്ന് പറഞ്ഞ a square x square plus രണ്ട് ഇൻറ്റു എക്സ് പ്ലസ് ഒന്ന് is equal to അപ്പുറത്തേത് x plus two the whole square, അതും ആ രൂപത്തിൽ തന്നെയാണ്. അപ്പൊ എക്സ് സ്ക്വയർ പ്ലസ് നാല് എക്സ് പ്ലസ് നാല് കിട്ടി. സെറ്റാണോ? സെറ്റാണോ? A square plus two a b plus b square, a square plus two a b plus b square. ഇത് x plus one whole square ആണ്, ഇത് x plus two whole square ആണ്. അത് രണ്ടും എക്സ്പാൻഡ് ചെയ്തു. അങ്ങനെയെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞ മക്കൾ, അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞേ. എടാ, ഒരുപോലെയുള്ളത് ക്യാൻസൽ ചെയ്യാം. ഇവിടുന്ന് ഞാൻ ഒരു എക്സ് സ്ക്വയറും ഇവിടുന്ന് ഒരു എക്സ് സ്ക്വയറും തട്ടി.
ബാക്കി പിന്നെ എന്താ ഉള്ളത്? ഇവിടെ ഒരു എക്സ് സ്ക്വയർ ഉണ്ട്. ഇവിടെ എന്തുണ്ട്? ഒരു എക്സ് സ്ക്വയർ ഉണ്ട്. പിന്നെ ഒരു പ്ലസ് രണ്ട് എക്സ് ഉണ്ട്. അപ്പുറത്തൊരു പ്ലസ് നാല് എക്സ് ഉണ്ട്. അത് ഇങ്ങോട്ട് കൊടുക്കുന്നു. അപ്പൊ മൈനസ് നാല് എക്സ് ആയി. ഇവിടെ ഒരു പ്ലസ് ഒന്നുണ്ട്. ആ നാല് ഇങ്ങോട്ട് വന്നാൽ മൈനസ് നാല്. അപ്പുറത്ത് എന്താണ്? പൂജ്യമാണ്. അപ്പുറത്ത് എന്താണ്? പൂജ്യം. നമ്മളോട് പറഞ്ഞിട്ട് പി ഓഫ് എക്സ് എന്ത് കൊടുക്കണം? പൂജ്യം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിനൊന്ന് നമ്മൾ ശരിയാക്കി എഴുതുകയാണ്. എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് മൈനസ് നാല് എക്സ്. രണ്ട് എക്സിൽ നാല് എക്സ് പോയാൽ ബാക്കി എത്ര ഉണ്ടാവുക? മൈനസ് രണ്ട് എക്സ് മൈനസ് മൂന്ന് സമം പൂജ്യം. എടാ, ഒന്നിൽ നിന്ന് നാല് കുറച്ചാൽ മൂന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ഇക്വേഷൻ ഒന്ന് മാറ്റി എഴുതാണ്. എക്സ് സ്ക്വയർ മൈനസ് രണ്ട് എക്സ് മൈനസ് മൂന്ന് സമം പൂജ്യം. അപ്പൊ നമുക്ക് പി ഓഫ് എക്സ് സമം പൂജ്യം, ഒരു സെക്കൻഡ് ഡിഗ്രി, ഒരു രണ്ടാം കൃതി സമവാക്യം നമുക്ക് കിട്ടി. നമ്മളോട് എന്താ പറഞ്ഞത്? എടാ, ഇതിന്റെ നീളവും വീതിയും വികർണവും വെച്ചിട്ട് ഒരു ഇക്വേഷൻ ഉണ്ടാക്കാൻ പറഞ്ഞു. അത് പി ഓഫ് എക്സ് എന്താക്കണം? സീറോ ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പൈതഗോറസ് തിയറാണ് കൊടുത്തത്. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ കൊടുത്തു. അത് correct x square x plus one whole square is equal to x plus two whole square കൊടുത്തു. ഇത് a plus b the whole square, ഇതും a plus b the whole square. ആ രൂപത്തിൽ എക്സ്പാൻഡ് ചെയ്തു. ആവശ്യമില്ലാത്തതൊക്കെ വെട്ടിക്കളഞ്ഞ് ചെറുതാക്കിയപ്പോൾ നമുക്ക് ഇക്വേഷൻ കിട്ടി. എന്താ? X square minus two x minus three is equal to zero കിട്ടി. സെറ്റ് ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? മേക്ക് ആൻ ഇക്വേഷൻ കണക്ടിങ്, അതും കിട്ടി. ഇനി സി ക്വസ്റ്റ്യൻ എന്താ? Find the solution of the equation p of x is equal to zero. എടാ, സൊല്യൂഷൻ കാണാന്ന് പറഞ്ഞാൽ എന്താ? എക്സിന്റെ വാല്യൂ കാണാന്നാണ്. സൊല്യൂഷൻ കാണാന്ന് പറഞ്ഞാൽ എക്സിന്റെ വാല്യൂ കാണാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഉണ്ട്. എന്താ? P of x is equal to പറഞ്ഞ എന്താ? P of x is equal to x square minus two x. എന്താണ്? X square minus two x minus three is equal to zero. ഇതാണ് നമ്മുടെ പോളിനോമിയൽ. ഇതിൽ നിന്ന് നമുക്ക് എക്സിന്റെ വാല്യൂ കാണണം. ഇതിൽ എ എത്രയാന്ന് പറഞ്ഞ്? എ ഒന്നാണ്. ഇതിൽ ബി എത്രയാണ്? മൈനസ് രണ്ടാണ്. ഇതിൽ സി എത്രയാണ്? മൈനസ് മൂന്നാണ്. എന്താ എയും ബിയും സിയും? എക്സിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എ, സോറി, എക്സ് സ്ക്വയറിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എ, എക്സിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ബി, വെറുതെ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് എന്ത്? സി. ചിഹ്നം കൂട്ടിയെടുക്കൽ നിർബന്ധമാണ്. ചിഹ്നം കൂട്ടിയെടുക്കൽ നിർബന്ധമാണ്. അങ്ങനെയെങ്കിൽ എക്സ് കാണാൻ നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്, ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഇക്വേഷൻ ആണ്. X is equal to minus b plus or minus root of b square minus four a c whole divided by two a. സെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ എക്സ് സമം മൈനസ് ഓഫ് ഒന്ന്, Sorry, minus of minus 2. B എത്രയാണ്? മൈനസ് രണ്ടാണ്. ആദ്യത്തെ മൈനസ് ഇക്വേഷനുള്ളതാണ്, പിന്നെ ബിയുടേതാണ് plus or minus root of b square ആണ്. അതായത് രണ്ടിന്റെ സ്ക്വയർ, മൈനസ് രണ്ടിന്റെ സ്ക്വയറും രണ്ടിന്റെ സ്ക്വയറും സെയിം ആണ്. മൈനസ് നാല് ഇൻറ്റു ഒന്ന് ഇൻറ്റു സി എത്രയാണ്? മൈനസ് മൂന്ന് ഓൾ ഡിവൈഡഡ് ബൈ രണ്ട് ഇൻറ്റു ഒന്ന്. സെറ്റാണല്ലോ. വാല്യൂ കൊടുത്തു. എക്സ് സമം, എടാ എക്സ് സമം പറഞ്ഞ് രണ്ട് മൈനസ് മൈനസ് ഓഫ് മൈനസ് 2 എന്തായി? പ്ലസ് ടു അല്ലേ? പ്ലസ് ടു, രണ്ട് plus or minus root of നാല് പ്ലസ് രണ്ട് മൈനസ് എന്തായി മാറും? പ്ലസ് ആയി മാറും. 12 ഓൾ ഡിവൈഡഡ് ബൈ രണ്ട്. അങ്ങനെയെങ്കിൽ എക്സ് സമം രണ്ട് പ്ലസ് ഓർ മൈനസ് രണ്ട് പ്ലസ് ഓർ മൈനസ് നാല് പ്ലസ് 12 എത്രയാണ്? 16ആണ്. 16-ന്റെ റൂട്ട് എത്രയാണ്? നാലാണ്. പ്ലസ് ഓർ മൈനസ് നാല് ബൈ രണ്ട്. ഇത്രയും സെറ്റാണോ? ഇത്രയും സെറ്റാണോ? എക്സിന്റെ വാല്യൂ ആണ് നമ്മളോട് ചോദിച്ചത്. അപ്പൊ നമ്മൾ എഴുതാണ് എക്സ് സമം രണ്ട് പ്ലസ് ഓർ മൈനസ് നാല് ബൈ രണ്ടാണ്. ഇതിനർത്ഥം എക്സിന് എത്ര വാല്യൂ ഉണ്ട്? രണ്ട് വാല്യൂ ഉണ്ട്. ഒന്നാമത്തെ വാല്യൂ ഏതാ? എക്സ് സമം രണ്ട് പ്ലസ് നാല് ബൈ രണ്ട്. അടുത്തതോ എക്സ് സമം രണ്ട് മൈനസ് നാല് ബൈ രണ്ട്. ക്ലിയർ അല്ലേ? അങ്ങനെയെങ്കിൽ രണ്ട് പ്ലസ് നാല് എത്രയാണ്? ആറ് ബൈ രണ്ട് സമം എത്ര കിട്ടി? മൂന്ന്. അപ്പൊ എക്സിന്റെ ഒരു വാല്യൂ എന്തായിരിക്കും? മൂന്നായിരിക്കും. ഇതിൻ്റെതോ രണ്ട് മൈനസ് നാല്, രണ്ട് മൈനസ് നാല് എത്രയാണ്? മൈനസ് രണ്ട് ബൈ രണ്ട് സമം മൈനസ് ഒന്ന്. എടാ എക്സിന് ഇവിടെ രണ്ട് വാല്യൂ കിട്ടി. ആദ്യത്തെ വാല്യൂ മൂന്നും രണ്ടാമത്തെ വാല്യൂ എത്ര കിട്ടിയത്? മൈനസ് ഒന്നാ. ഇതിൽ ഞാൻ ഏതാ എടുക്കേണ്ടത്? മൂന്നാണ് എടുക്കേണ്ടത്, മൈനസ് ഒന്നാണ് എടുക്കേണ്ടത്? നിങ്ങൾ പറഞ്ഞേ. ഞാൻ മൂന്നാണ് എടുത്തത്. മൈനസ് ഒന്നിനെ ഞാൻ ഒഴിവാക്കി. എന്തുകൊണ്ട് ഒഴിവാക്കി? എടാ നമുക്ക് കാണേണ്ടത് നീളവും വീതിയും വികർണവും ഒക്കെയാണ്. അതൊരിക്കലും എന്താവില്ല, മൈനസ് ആവില്ല. അതുകൊണ്ട് നമ്മൾ എഴുതി എക്സ് സമം മൂന്ന്. നമ്മൾ എന്ത് എഴുതി? എക്സ് സമം മൂന്ന് എഴുതി. സെറ്റ് അല്ലേ? Find the solution p of x is equal to 0. ആ തന്ന ഇക്വേഷനിൽ എക്സിന്റെ വാല്യൂ കാണാനാണ് പറഞ്ഞത്. എക്സിന്റെ വാല്യൂ കിട്ടി, എത്രയാണ്? മൂന്നാണ്. സെറ്റ് അല്ലേ? അങ്ങനെയെങ്കിൽ ഡി ക്വസ്റ്റ്യൻ പറഞ്ഞേ, find length, breadth and diagonal. നമുക്ക് ലെങ്ത്, ബ്രെഡ്ത്ത്, ഡയഗണൽ കാണാം. നമ്മൾ ലെങ്ത്തിന് എന്താ കൊടുത്തത്? എക്സ്. എത്ര കിട്ടി? മൂന്ന്. നമ്മൾ ബ്രെഡ്ത്തിന് എത്ര കൊടുത്തത്? എക്സ് പ്ലസ് ഒന്ന്. എത്ര കിട്ടി? മൂന്ന് പ്ലസ് ഒന്ന് സമം എത്ര കിട്ടി? നാല്. നമ്മൾ ഡയഗണൽ വികരണത്തിന് എന്താ കൊടുത്തത്? എടാ വികരണത്തിന് നമ്മൾ എന്താ കൊടുത്തത്? എക്സ് പ്ലസ് രണ്ടാ കൊടുത്തത്. അപ്പൊ മൂന്ന് പ്ലസ് രണ്ട് സമം അഞ്ച്. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ കിട്ടി. നീളം മൂന്ന്, വീതി നാല്, വികർണം അഞ്ച്. ലെങ്ത് മൂന്ന്, ബ്രെഡ്ത്ത് നാല്, ഡയഗണൽ അഞ്ച്. സെറ്റാണല്ലോ. അപ്പോ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് മക്കളെ പോളിനോമിയൽസ് നമുക്ക് ഉണ്ടാവുക. മൂന്ന് ടൈപ്പാണ് നമ്മൾ ചെയ്തത്. എ പ്ലസ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ മൂന്ന് ക്വസ്റ്റ്യൻ ഒരു രണ്ട് തവണയ്ക്ക് ഇരുന്ന് അങ്ങോട്ട് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടി കാണാം. എടാ എല്ലാവർക്കും, ചില മക്കൾക്ക് ആദ്യം ഒരു തവണ കേട്ടാൽ തന്നെ സെറ്റ് ആവും. ചിലർക്ക് രണ്ട് തവണ കേൾക്കേണ്ടി വരും, ചിലർക്ക് മൂന്ന് തവണ.
ചില കുട്ടികൾക്ക് ക്ലാസ്സിൽ എടുക്കുമ്പോൾ സെറ്റാണ്, പക്ഷെ പിറ്റേ ദിവസം ആകുമ്പോൾ മറക്കാണ്, വേറെ നിവൃത്തിയില്ല, മറക്കും. റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ മാത്സിന്റെ കാര്യത്തിൽ മക്കളെ നമുക്ക് വേറൊരു രീതിയില്ല. എഴുതി പഠിക്കുക, ചെയ്ത് പഠിക്കുക. എത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണുന്നോ അത്രത്തോളം നിങ്ങൾ ഫാസ്റ്റ് ആയിരിക്കും, അത്രത്തോളം നിങ്ങൾ കോൺഫിഡന്റ് ആയിരിക്കും, അത്രത്തോളം നിങ്ങൾക്ക് മാർക്ക് കിട്ടാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന എത്ര ക്വസ്റ്റ്യൻ ആണോ ഒക്കെ ചെയ്യാം. പണ്ടത്തെ പോലെയൊന്നല്ല. നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ മതി, ഇന്ന ചാപ്റ്ററിലെ ഇന്ന questions with answer, answer key അടക്കം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ടാബ്ലറ്റുകളും ഒക്കെ നിങ്ങൾ സുലഭമായി ഉപയോഗിക്കുന്നവരാണ്. ഇത് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി പഠന സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ കിട്ടും. പണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത്ര ഒരു ആക്സസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പുസ്തകങ്ങളുടെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ആരെങ്കിലും വിൽക്കുന്ന ഏതെങ്കിലും പബ്ലിക്കേഷൻസ് ഒക്കെ വിൽക്കുന്ന പുസ്തകങ്ങൾ വാങ്ങി അതിലുള്ള ലിമിറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അറ്റ്ലീസ്റ്റ് യൂട്യൂബിലുണ്ട് ഒരുപാട് വീഡിയോകൾ. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. വെറുതെ സെർച്ച് ചെയ്താൽ മതി, സൈറ്റ് ഒന്നും വേണ്ട. വെറുതെ സെർച്ച് ചെയ്താൽ കുറെ ലിങ്കുകൾ വരും. നിങ്ങൾക്കിത് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത്തരത്തിൽ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് വർക്കൗട്ട് ചെയ്താൽ മാത്സ് വളരെ എളുപ്പമായിരിക്കും. എത്ര തവണ ചെയ്യുന്നോ, എത്ര എണ്ണം ചെയ്യുന്നോ എന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ മാർക്ക്. അതുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾക്ക് ഇനി ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് ചാപ്റ്റർ ആണ് ഫോക്കസ് ചെയ്ത് വേണ്ടത് എങ്കിൽ അതും നിങ്ങൾ പറയണം. അതിനനുസരിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. എന്തായാലും ക്രിസ്മസ് പരീക്ഷ വരെ നമ്മൾ ഇതുപോലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായി മുന്നോട്ട് പോകും. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും, മാത്സുമായി ബന്ധപ്പെട്ട എന്താവശ്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി മറ്റൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.